ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ വീണിടത്തു നിന്നെറ്റുയർത്തുവന്നതാ ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ വീണിടത്തു നിന്നെണീറ്റുയർത്തുവന്നതാ ടീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരിയവും പഞ്ചമിക്കുപതിതമായ പള്ളിക്കൂടവും തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരിയവും പഞ്ചമിക്കുപതി നഗരസഭയ്ക്കകത്ത് സ്ത്രീകൾക്ക് വേണ്ടിയും അവകാശ കൊടുക്കാനുള്ള പോരാട്ടങ്ങളിൽ അതിശക്തമായ പോരാട്ടം കൊടുക്കുന്ന പ്രിയപ്പെട്ട പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ചടപ്രകാരം എത്തിയിരിക്കുകയാണ് നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടും ആശീർവാദത്തോടുകൂടി ശ്രീമതി ഉമാ തോമസിനെ ഉമാ തോമസിനെ നമ്മൾ അഭിസംബോധന അഭിസംബോധനയ്ക്കുകയാണ് നിങ്ങൾ അറിയാവുന്ന സഹിതന്മാരെ ലോട്ടറി തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് ശ്രീ ഡഞ്ചനും ശ്രീ ജെയിൻസ് അധികാരവും ശ്രീമതി ഉം ഉമാ തോമസിനെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുക മാത്രമല്ല

പഞ്ചമി ുംസോസിയേഷൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഹൃദയാഭിവാദ്യുന്ന തെയിലത്തും നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ധർമ്മസമരത്തിനായി നിങ്ങളിവിടെ എത്തി എന്നുള്ളത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ് ഈ ധർമ്മസമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ വിജയം അത് വിജയമാക്കി മാറ്റണമെങ്കിൽ ഒരു സംശയവുമില്ല ഈ സർക്കാരിന് സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സർക്കാർ മാറി വരേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് നിങ്ങൾ ഇതോടൊപ്പം തന്നെ ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ജി എസ് ടിയുടെ വർധനവിൻ്റെ പേരിൽ നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് അമ്പത് രൂപയാക്കിയപ്പോൾ ആ സമ്മാനത്തുകയിൽ ഇളവ് വരുത്തുകയും അതുപോലെ നിങ്ങൾക്ക് തരേണ്ട കമ്മീഷൻ ആ കമ്മീഷനിൽ ഇളവ് വരുത്തുകയും അതുപോലെ തന്നെ അതെല്ലാം കുറയ്ക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത് എന്നാൽ ഗവൺമെൻറ്റിൻ്റെ സപ്പാദ്യത്തിന് മാത്രം ഒരു കൂടുതലാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ചിലവർക്കും വസ്തുതിഷ്ടമായിട്ട് തന്നെ അറിയാൻ